അടിക്കലേ.
എന്താന്ന്?
എന്നാടാ പൊട്ടൻ വീഡിയോ വെച്ചോണ്ടിരിക്കുന്നത്?
എന്നാന്ന്?
നീ എവിടെ ഇരുന്ന് എന്നാ ചെയ്യാറുണ്ട്?
ഞാൻ പഠിക്കില്ലാന്നോ?
എന്നാ പഠിച്ചേ നീ?
ഞാൻ പഠിക്കാറുന്ന, എനിക്ക് പഠിക്കാനുള്ള സ്കൂളിലേക്ക് പഠിക്കാനൊക്കെ പഠിക്കില്ലാന്നോ?
എന്നാ പഠിച്ചേ?
ഫിസിക്സ് പഠിച്ചു, കെമിസ്ട്രി, ബയോളജിയൊക്കെ പഠിക്കായിരുന്നു.
എന്നതാ വായിച്ചേ ഇപ്പം?
ഇപ്പോൾ നമ്മൾ ബയോളജി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പഠിക്കാനുള്ള ക്വസ്റ്റ്യൻസ് അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ബയോളജി വായിച്ചിട്ട് എന്നാ ഏത് ഭാഗമാണ് ബയോളജി വായിച്ചത്?
നമ്മുടെ കണ്ണിൻ്റെ പ്രത്യേകതയൊക്കെ ചെവിയുടെ പ്രത്യേകതയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കണ്ണിൻ്റെ പ്രത്യേകതയും ചെവിയുടെ പ്രത്യേകതയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ,
കണ്ണിൻ്റെ പ്രത്യേകത വായിച്ചിട്ട് കണ്ണ് എന്തിനുള്ള സാധനമാണ് കണ്ണ്?
കണ്ണ് നമ്മളെ കാണാൻ, നമ്മൾ കണ്ട് അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെയാണ് കണ്ണ് ഉപയോഗിക്കണത്.
അങ്ങനെ ഉപയോഗിക്കുക. അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനാണ് കണ്ണ് ഉപയോഗിക്കുന്നത്.
ആ, അതൊക്കെ പഠിച്ചോണ്ട് പിന്നെ എന്തിനാ കണ്ണൊക്കെ?
എടാ, കണ്ണിനകത്തൂടെ നമ്മൾ വായിച്ച് ക്കുമ്പോൾ കണ്ണി നോക്കി കണ്ണുകൊണ്ട് കണ്ട് വായിച്ച് കഴിയുമ്പം ചെവിയിൽ കേൾക്കും.
ഉം. ആ
ചെവിയിൽ കേട്ട് കഴിഞ്ഞിട്ട് അത് ബ്രെയിനിൽ കയറും.
ആ, ബ്രെയിനിൽ കയറും.
ബ്രെയിനിൽ കയറി കഴിയുമ്പോൾ നമ്മളത് മനസ്സിലാക്കി എടുക്കണം, അതെന്താ സംഭവം എന്നുള്ളത്. അല്ല ചുമ്മാ ഇന്ന് ഞാൻ നോക്കുമ്പോൾ നീ ഇങ്ങനെ വായ തുറക്കണ്ടായില്ല.
അത് വായിക്കണ്ടായിരുന്നു.
വായ തുറക്കാതെ നീ ഇരുന്ന് വായിച്ചിട്ട് നിന്റെ ചെവിയിൽ വല്ലതും കേട്ടോ?
ഇത് കേട്ടില്ല, പക്ഷെ വായിച്ച് മനസ്സിലായി.
എങ്ങനെ വായിച്ച് മനസ്സിലാക്കി? ഇവിടെ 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 100 ഒച്ചപ്പാടും ബഹളത്തിനിടയ്ക്ക് നീ ആ വായിച്ച എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായോ?
മനസ്സില്.
മനസ്സിലായോ നിനക്ക്? ഉറക്കെ വായിക്കണം. ഇപ്പൊ പുറത്തുനിന്ന് ഇച്ചിരി ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയണ എന്നാ നമ്മുടെ ചെവിയിലേക്ക് കയറും.
ആ,
കയറി കഴിയുമ്പോൾ നമുക്കത് ചെവി കയറി അത് നേരെ ബ്രെയിനിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് പുസ്തകം വായിക്കുമ്പോൾ ഉറക്കെ വായിച്ച് മനസ്സിലാക്കി പഠിക്കണമെന്ന് പറയണത്. ചെയ്യാറുണ്ടോ നീ? ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? നീ അത് പഠിച്ച് ഇത് പഠിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുമ്പോൾ ഒന്നും ഒന്നും പറയണില്ലല്ലോ. ഇപ്പൊ പഠിക്കേണ്ട എങ്ങനെയാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
ആ, എങ്ങനെയാ പഠിക്കണ്ടേന്ന്?
ഉറക്കെ വായിച്ചു പഠിക്കണം. അപ്പം നമ്മളെ ചെവി കേട്ട് അത് ബ്രെയിനിലേക്ക് കയറി നമുക്ക് മനസ്സിലാവും.
ഉറക്കെ വായിച്ചു പഠിക്കുമ്പോൾ മനസ്സിലാവും. ചെവി കേട്ട് ബ്രെയിനിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ബ്രെയിൻ വർക്ക് ചെയ്ത് നമുക്ക് ആ എന്താ അവിടെ സംഭവിച്ചതെന്നുള്ളത്, എന്താ പുസ്തകത്തിൽ എഴുതിയേക്കണെന്നുള്ളതും നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്.
ആ,
അതുകൊണ്ടാണ് എന്നെ പറയുന്നത് ഉറക്കെ വായിച്ച്.
ഉറക്കെ വായിച്ചു പഠിക്കണം.
ആ, അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും വർത്താനം പറയുമ്പോൾ നമ്മളെങ്ങനെയാ വർത്താനം പറയുമ്പോൾ നമ്മൾ
കണ്ണേ നോക്കി സംസാരിക്കണം.
മുഖത്ത് നോക്കി സംസാരിക്കണം, നേർക്ക് നേരെ നോക്കി സംസാരിക്കണം. ആ, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് അത് ആ നമ്മളവിടെ അഭിപ്രായം പറയാൻ വന്ന ആ അഭിപ്രായങ്ങൾ അത് കറക്റ്റാണോ പറയേണ്ടത് ശരിയാണോ എന്ന് നമ്മളത് കേൾക്കും. ഒരാൾ വർത്തമാനം പറയുമ്പോൾ അത് ചെവി കേൾക്കും. കേട്ടിട്ട് അതിനകത്ത് നമ്മളത് ചിന്തിക്കണം, അത് ആളെന്താണ് പറഞ്ഞത്, എടാ, അത് ചെയ്യാമോ, അല്ലെ നമുക്കത് ചെയ്യാനുള്ള കാര്യങ്ങളാണോ എന്ന് നമ്മളത് ചെവി കേട്ട് നമ്മുടെ ബ്രെയിനിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളവിടെ ഇട്ട് മനസ്സിലാക്കി എടുക്കണം. അതാണ് നമുക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനം. അതായത് വികസിപ്പിച്ചു കൊണ്ടുവരണം. അല്ല ചുമ്മാ കേട്ടിട്ട് എന്തെങ്കിലും കാണിച്ചുകൊണ്ട് നടന്നാൽ അത് വികസിക്കത്തില്ല. അതിനാണ് പുസ്തകമൊക്കെ വായിച്ച് മനസ്സിലാക്കി ബ്രെയിൻ വർക്ക് ചെയ്യിക്കണം, വർക്ക് ചെയ്യിക്കണം എന്ന് പറയുന്നത്. മനസ്സിലായോ?
ഉം.
അല്ല ചുമ്മാ ഇങ്ങനെ നോക്കിയിരുന്നാൽ പഠനം വരത്തില്ല. വെറുതെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ. അതുപോലെ അഭിപ്രായങ്ങൾ പറയാനും നമ്മൾ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഇങ്ങനെയാണ് പഠിക്കുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
നീ ഉറക്കെ വായിക്കോ?
വായിക്കാം.
അതോ ചുമ്മാ നോക്കിക്കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവോ?
വായിക്കും. വായിക്കാം.